ബസൂക്കയുടെ നാലാം ദിവസം നൈറ്റ് ഷോയ്ക്ക് പത്തനംതിട്ടയിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ബസൂക്ക കാണാൻ ആളില്ല എന്ന് പറഞ്ഞ് ഡീഗ്രേഡ് ചെയ്യുന്നവർ പ്രത്യേകമായും ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. നിങ്ങൾ ഡീഗ്രേഡ് ചെയ്യുന്നതിനെതിരെയുള്ള തെളിവാണ് ഈ കാണുന്നത്. പത്തനംതിട്ടയിൽ രണ്ട് തിയേറ്ററുകളിലാണ് ബസൂക്ക പ്രദർശനം നടത്തുന്നത്, ധന്യയിലും ട്രിനിറ്റിയിലും. രണ്ട് തിയേറ്ററിലും നാലാം ദിവസം ഈവനിങ് നൈറ്റ് ഷോകൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഒക്യുപ്പൻസി ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഫാമിലി പ്രേക്ഷകരാണ് കൂടുതലായും ഈവനിങ് നൈറ്റ് ഷോകൾക്ക് ബസൂക്ക കാണാൻ എത്തുന്നത്. അതും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി തെളിവായി കാണാം. ഡീഗ്രേഡ് ചെയ്യുന്നവർ കണ്ണടച്ച് ഇരുട്ടാക്കാതെ കണ്ണു തുറന്ന് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണൂ. ഇത് കൊച്ചിയിലെയോ തിരുവനന്തപുരത്തിലെയോ കോഴിക്കോടിലെയോ കാഴ്ചകളല്ല, ഒരു ചെറിയ സിറ്റിയായ പത്തനംതിട്ടയിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. സിനിമയ്ക്ക് നാലാം ദിവസവും നല്ലൊരു കളക്ഷനാണ് കേരള വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഡീഗ്രേഡിങ്ങിനെ അതിജീവിച്ച് ഫാമിലി സപ്പോർട്ടോടുകൂടി ബസൂക്ക മുന്നേറ്റം തുടരുകയാണ്. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.